Audio Jungle. Audio Jungle.
നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ത്യൻ വോട്ടർമാരുടെ പങ്കാളിത്തം ഉയർത്താൻ യു എസ് എയ്ഡിന്റെ ഇരുപത്തിയൊന്ന് ദശലക്ഷം ഡോളർ, അതായത് ഏകദേശം നൂറ്റി എൺപത്തിരണ്ട് കോടി രൂപ റദ്ദാക്കുന്നതുമായി ബന്ധപ്പെട്ട ഇലോൺ മസ്കിന്റെ നേതൃത്വത്തിലുള്ള കാര്യക്ഷമ വകുപ്പിന്റെ പ്രഖ്യാപനം രാജ്യത്തെ യഥാർത്ഥത്തിൽ പിടിച്ചുലയ്ക്കുകയായിരുന്നു. യഥാർത്ഥത്തിൽ അപ്പോഴാണ് ഇങ്ങനെ ഒരു സമ്പ്രദായത്തെ പറ്റി ഇന്ത്യയിലുള്ളവർ അറിയുന്നത് തന്നെ. ഇതിനെപ്പറ്റി ഒരക്ഷരം പോലും ഇതുവരെ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞിട്ടുമില്ല. അമേരിക്കയിൽ നിന്നും വരുന്ന ഇത്രയും വലിയ തുക ആരാണ് ഉപയോഗിച്ചിരുന്നത് എന്ന ചോദ്യമാണ് രാജ്യത്ത് ഒന്നടങ്കം അലയടിച്ചത്. എന്നാൽ ഞെട്ടിക്കുന്ന പല കാര്യങ്ങളും പറഞ്ഞുകൊണ്ടാണ് ട്രംപ് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. ഈ തുക പ്രധാനമന്ത്രിക്ക് നൽകി എന്ന യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പരാമർശത്തിന് പിന്നാലെ ബി ജെ പിക്കെതിരെ രൂക്ഷ വിമർശനവുമായി കോൺഗ്രസ് രംഗത്ത് വരികയായിരുന്നു. ഇന്ത്യയിലെ തിരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കാൻ നിങ്ങൾ യു എസിൽ നിന്ന് ഇരുപത്തിയൊന്ന് ദശലക്ഷം ഡോളർ വാങ്ങിയോ അതോ ഇല്ലയോ, പ്രധാനമന്ത്രി മോദി പ്രതികരിക്കണമെന്ന് കോൺഗ്രസ് വക്താവ് പവൻ ഖേര പറഞ്ഞു. ഇരുപത്തി ഒന്ന് ദശലക്ഷം ഡോളർ തന്റെ സുഹൃത്തായ നരേന്ദ്രമോദിക്ക് നൽകിയെന്ന് ഡൊണാൾഡ് ട്രംപ് വ്യക്തമാക്കിയതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ടിംഗ് ശതമാനം ഉയർത്താനുള്ള ഒരു പദ്ധതിക്ക് അമേരിക്കൻ ഫണ്ടിംഗ് ഏജൻസിയായ യു എസ് എയ്ഡ് ഇരുപത്തിയൊന്ന് മില്യൺ ഡോളർ നൽകിയെന്ന് തുടർച്ചയായി ആവർത്തിക്കുകയാണ് ഡൊണാൾഡ് ട്രംപ്. എന്നാൽ ട്രംപിനെ വിളിച്ച് ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് ഇരുപത്തിയൊന്ന് മില്യൺ ഡോളർ നൽകിയെന്ന ആരോപണം നിഷേധിക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കോൺഗ്രസ് വെല്ലുവിളിക്കുകയായിരുന്നു. അതേസമയം ഇന്ത്യയിലെ തിരഞ്ഞെടുപ്പുകൾക്കായി അമേരിക്ക ഫണ്ട് നൽകിയെന്ന വിവാദത്തിനിടെ വിഷയത്തിൽ തുടർച്ചയായ നാലാമത്തെ ദിവസവും ട്രംപ് ഇന്ത്യക്കെതിരെ രംഗത്തെത്തിയിരിക്കുകയാണ്. ഇന്ത്യക്ക് പണം ആവശ്യമില്ലെന്ന് ട്രംപ് പറയുകയായിരുന്നു. അവർ നമ്മളെ നന്നായി മുതലെടുക്കുകയാണെന്നും ലോകത്തിലെ ഏറ്റവും ഉയർന്ന താരിഫ് ഈടാക്കുന്ന രാജ്യങ്ങളിൽ ഒന്നാണ് ഇന്ത്യ എന്നും അദ്ദേഹം പറയുകയായിരുന്നു. നമ്മൾ എന്തെങ്കിലും വിൽക്കാൻ ശ്രമിക്കുമ്പോൾ ഇരുന്നൂറ് ശതമാനം താരിഫ് ഈടാക്കുന്നു. തുടർന്ന് അവരുടെ തിരഞ്ഞെടുപ്പുകളിൽ സഹായിക്കാൻ നമ്മൾ അവർക്ക് ധാരാളം പണം നൽകുന്നുവെന്നും ട്രംപ് ആഞ്ഞടിക്കുകയായിരുന്നു. റിപ്പബ്ലിക്കൻ ഗവർണേഴ്സ് അസോസിയേഷനിൽ നടത്തിയ പ്രസംഗത്തിലായിരുന്നു ട്രംപിന്റെ ഈ പരാമർശം. ഇതോടെ ഈ വിഷയം രാജ്യത്ത് വൻ ചർച്ചാ വിഷയമാവുകയാണ്. പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്ന് ഉയർന്നു വരുന്ന നിരവധി ചോദ്യശരങ്ങൾക്ക് ബി ജെ പി ഉത്തരം പറയേണ്ടി വരുമെന്നതിൽ സംശയമൊന്നുമില്ല.